ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ഇന്ന് നമ്മൾ കിടുക്കാച്ചി ഒരു ബ്യൂട്ടി ടിപ്പുമായിട്ടാണ് വന്നത്. മടിച്ചിമാർക്കും മടിച്ചന്മാർക്കും ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ചില എന്നെക്കാൾ അമ്മമാരായിരിക്കും, അമ്മമാരാരോ ഒരാളായിരിക്കും 60 വയസ്സ് കഴിഞ്ഞാൽ എനിക്കിതൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ കമൻറ്റിലൊക്കെ ചോദിക്കുന്നുണ്ട്. എല്ലാവർക്കും പറ്റും കേട്ടോ. ഇത് നമുക്ക് അല്ലാതെ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന കെമിക്കലുകൾ അടങ്ങിയ ഒന്നുമല്ല, നമ്മുടെ കുഞ്ഞടുക്കളയിലെ കുറച്ച് കുറച്ച് ഐറ്റങ്ങളും കൊണ്ടാണല്ലോ നമ്മളിതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇത് ചെയ്യാം കേട്ടോ. പ്രായം ഒന്നും ആരും ഒന്നും നോക്കണ്ട. 60 വയസ്സൊന്നും ഒരു വലിയ പ്രായമൊന്നും അല്ല കേട്ടോ. അപ്പോഴെല്ലാവർക്കും അമ്മയാണെങ്കിൽ കേട്ടോ, എൻ്റെ ചേച്ചിയോ അമ്മയോ ആരോ എനിക്കറിയത്തില്ല, എന്തായാലും 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആരോ ആണ് ഇങ്ങനെ ചെയ്യാമോ എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോഴെല്ലാവർക്കും ചെയ്യാം കേട്ടോ. അപ്പോഴേ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിന് ഒത്തിരി നന്ദി. ഇങ്ങനെയൊക്കെ നമ്മളോട് എന്താ സംശയങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഒരുപാട് സന്തോഷം കേട്ടോ. പിന്നെ ഒരു കൂട്ടുകാരി പറഞ്ഞിട്ടുണ്ട്, സുപ്പു കാണിക്കുന്ന ടിപ്പൊക്കെ ചെയ്ത് മുടി നന്നായിട്ട് കിളിച്ചിട്ടുണ്ടെന്ന്. അപ്പോഴേ അതിലൊത്തിരി സന്തോഷം കേട്ടോ. അപ്പോഴേ നമ്മൾക്ക് നമ്മുടെ മുടി അങ്ങനെ വളർന്ന് വന്നില്ലേലും കാണുന്നവരെങ്കിലും ചെയ്ത് അവർക്ക് ഇച്ചിരിയൊക്കെ വ്യത്യാസം വരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോഴേ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോഴെനിക്കും വേണ്ടി മാത്രമൊന്നുമല്ല ഞാൻ വീഡിയോ ഇത് ചെയ്യുന്നത്. അറിയാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും കൂടെ ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഓരോ കുഞ്ഞു കുഞ്ഞു നമുക്ക് ആരെങ്കിലുമൊക്കെ പറഞ്ഞ് നമുക്ക് തരുന്ന അറിവുകളൊക്കെ വെച്ച് നമ്മൾ വീഡിയോ ചെയ്യുന്ന കേട്ടോ. ഒത്തിരി സന്തോഷം ഇങ്ങനെയൊക്കെ നമ്മുടെ അടുത്ത് ചോദിക്കുന്നതിനും പറയുന്നതിനും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് 2 സ്റ്റെപ്പുണ്ട്. അപ്പോൾ രണ്ടും നമ്മൾ ചെയ്യണം. നമുക്ക് പെട്ടെന്ന് എവിടെയെങ്കിലും ഒന്ന് യാത്രയൊക്കെ പോകണം, അല്ലെങ്കിൽ നമുക്കൊരു ഫങ്ഷനുണ്ട്, അതിന് പോകണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കിത് ചെയ്തിട്ട് പോകാം. കിടു ഐറ്റം ആണ് ഇത് കേട്ടോ. 2 സ്റ്റെപ്പ് നമ്മൾ ചെയ്യണം, അപ്പോഴേ അതിൻ്റെ ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ഒരു സ്റ്റെപ്പും കൊണ്ട് നിങ്ങൾ നിർത്തരുത്, 2 സ്റ്റെപ്പ് നമ്മൾ ചെയ്യണം. അതിനുവേണ്ടി വലിയ സ്റ്റെപ്പൊന്നും അല്ല കേട്ടോ. ഇതും നമ്മുടെ വീട്ടിലുള്ള കിടുക്കാച്ചി ഐറ്റങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ഇതിനകത്ത് ബഹുമാനപ്പെട്ട ഒരു സംഭവം നമുക്ക് പുറത്തുനിന്ന് എന്തായാലും വാങ്ങിച്ചേ പറ്റത്തുള്ളൂ. അപ്പോഴേ അതും ചോദിക്കുന്നുണ്ട്. ഇപ്പം എല്ലാ സ്റ്റോറിലും എല്ലാ സംഭവങ്ങളും ഇതൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോഴാദ്യമേ തന്നെ നമുക്ക് വേണ്ടത് ഇത് ഇന്ന് സാമ്പാറായിരുന്നു, ദോശയും സാമ്പാറുമായിരുന്നു. അപ്പോഴ് നമ്മുടെ സാമ്പാറിന് ഒരു തക്കാളിയുടെ ഒരു കുറവുണ്ടായിരുന്നു. അത് സൂപ്പ് മാറ്റി വെച്ചു. ആ തക്കാളിക്കൂട്ടനാണിത്. എന്ന് വെച്ചാൽ ഒത്തിരി ഒന്നും തല്ലി മുറിച്ചൊന്നും ഇടണ്ട കേട്ടോ. ഒന്ന് രണ്ടെണ്ണം ഞാൻ അതിനകത്ത് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തു, ബാക്കി ഒരെണ്ണം ഞാൻ എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ഈ 2 സ്റ്റെപ്പിനകത്തും ഈ തക്കാളിക്കൂട്ടനാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഒരു തക്കാളി അപ്പോഴരമുറി നമുക്ക് എടുക്കാം കേട്ടോ. ഇച്ചിരി നല്ല നീരൊക്കെ ഉള്ളവനാണെങ്കിൽ കുഴപ്പമില്ല, രണ്ടും നമുക്ക് എടുക്കാം അങ്ങനെ.
അരിപ്പത്തരമൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതൊക്കെ എടുക്കുന്നതിന് വലിയ അരിപ്പത്തരമായിരിക്കും, വലിയ പാടൊക്കെ ആയിരിക്കും. എന്തായാലും നമുക്ക് മുഖമൊക്കെ ഒന്ന് തിളക്കണം മിനുക്കണം എന്നൊക്കെ ഉള്ളവരെന്തായാലും ഇത് നമ്മൾ എടുത്തിരിക്കും. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് വെച്ചാൽ നമുക്ക് തക്കാളിയും പഞ്ചസാരയും കൂടെ നമുക്കിട്ട് ഇത് നമ്മുടെ മുഖത്തൊന്ന് നമുക്കിത് ഇതിൻ്റെ നീര് പോകരുത് കേട്ടോ, ഇച്ചിരി നീരെൻ്റെ പോയി. അപ്പോൾ പഞ്ചസാര നമുക്ക് തക്കാളിക്കകത്തോട്ട്, വലിയ തരിയുള്ള പഞ്ചസാര നിങ്ങൾ ഇടരുത്. ഞാനിപ്പം കുളിച്ചിട്ടൊക്കെ വന്നിരിക്കുക കേട്ടോ, മുഖമൊക്കെ ഇതായിട്ടിരിക്കുക. അപ്പോഴാദ്യം നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് പഞ്ചസാരയാണ്. തക്കാളിക്കകത്തോട്ട് നമ്മൾ പഞ്ചസാര ഇങ്ങനെ ഇട്ട് കൊടുക്കണം. വലിയ തരിയുള്ള പഞ്ചസാര ഇടരുത്. നമ്മുടെ എന്താ സ്കിന്നൊക്കെ ഇങ്ങനെ തോലൊക്കെ പോയിട്ട് പറയണം, ആ സുപ്പു ഞങ്ങളോട് പറഞ്ഞു ഇങ്ങനെ ചെയ്യാൻ. ഇതൊക്കെ എപ്പോഴും എല്ലാവരും ചെയ്യുന്നതാണ്. പക്ഷേ നിങ്ങൾ ആ രണ്ടാമത്തെ സ്റ്റെപ്പ് തീർച്ചയായിട്ടും ചെയ്തിരിക്കണം. ഇത് നമ്മളെന്നും എല്ലാവരും ചെയ്യുന്നതായിരിക്കാം കേട്ടോ. ഇതൊന്ന് കുത്തി ഇറക്കാം, നമുക്ക് ആ നീരുമെല്ലാം വേണമല്ലോ നമ്മുടെ മുഖത്ത് ഇത് ചെയ്യുമ്പോൾ. ആദ്യം നമുക്കിതൊന്ന് അങ്ങോട്ട് പോടാ കേട്ടോ. എന്നിട്ട് നമ്മുടെ പൊട്ടൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കുക. ഒരു ഷാളൊക്കെ എടുത്തിടാം. എൻ്റെ നൈറ്റികളെല്ലാം ഇങ്ങനെ പണി കിട്ടിപ്പോയി കേട്ടോ, എല്ലാം പണി കിട്ടിപ്പോയി. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് പിന്നെ പഞ്ചസാര ഇട്ട് കഴിഞ്ഞ് നമുക്ക് തേൻ വേണം കേട്ടോ. തേനും കൂടെ അത് മറന്നുപോയി പറയാൻ. നമുക്ക് കുറച്ച് തേനും കൂടെ ഇതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്, പറയാൻ മറന്നുപോയതാണ്. ഈ തേൻകുട്ടനെയും കൂടെ നമുക്ക് കുറച്ച് ഒഴിച്ച് നമുക്ക് മുഖത്ത് ഇങ്ങനെ അങ്ങോട്ട് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മുഖം നന്നായിട്ട് കഴുകണം കേട്ടോ. ഇത് നമ്മൾ ചെയ്യുമ്പോൾ ഇത് നമ്മൾ ഒരു 5 മിനിറ്റ് നിങ്ങളിങ്ങനെ എല്ലായിടവും ഇതിങ്ങനെ ആക്കണം കേട്ടോ. ഇത് നന്നായിട്ട് നീരുണ്ട് ഈ തക്കാളിക്ക് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു 5 മിനിറ്റ് നമ്മളിങ്ങനെ ഇത് ചെയ്യണം. ചെയ്തിട്ട് നമുക്ക് ഇത് തുടച്ച് മാറ്റണം. നല്ല നീരെല്ലാം തറയെ പോകുന്നു കേട്ടോ. അത്രയ്ക്കും നല്ല നീരുണ്ടായിരുന്നു തക്കാളിക്കകത്ത്. ഇങ്ങനെ ആദ്യം ഇത് ഇങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. നല്ല നീരുള്ള തക്കാളിയാണ്. അപ്പോൾ ഞാനിതൊന്ന് 5 മിനിറ്റ് ഒന്ന് ചെയ്യട്ടെ കേട്ടോ. 5 മിനിറ്റ് നമ്മളിങ്ങനെ ഒന്ന് മസാജും സ്ക്രബും ഒക്കെ ഇങ്ങനെ ഒന്ന് ചെയ്യാം നമുക്ക്. എന്നിട്ട് രണ്ടാമത്തെ സ്റ്റെപ്പ് ഞാൻ കാണിച്ചു തരാം. ഇത് നമുക്കിതൊരു ഒന്ന് തേച്ചിട്ട് നല്ല മധുരമൊക്കെ വായി പോകുന്നു പിള്ളേരെ കേട്ടോ. കണ്ണൊക്കെ ചുമന്നു കേട്ടോ. ഈ നമ്മുടെ ഇച്ചിരി ഒരു നീറ്റ് നമ്മുടെ കണ്ണിലൊക്കെ വീണ സൂക്ഷിച്ച് കേട്ടോ. കണ്ണൊക്കെ അടച്ച് പിടിച്ച് നമ്മൾ ഇങ്ങനെ ആക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ കഴുത്തിൽ നമ്മൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. കഴുത്തിൽ നമ്മൾ ചെയ്ത് കൊടുക്കണം. ഇതിന് നന്നായിട്ട് നീരുണ്ടായിരുന്നു. അരമുറി നമ്മൾ വേറെ വെച്ചിട്ടുണ്ട്, അത് നമുക്ക് എടുക്കണം. ഇത് നമുക്ക് ഒരു 5 മിനിറ്റ് നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്യണം കേട്ടോ. ഇങ്ങനെ കണ്ണിൽ വീഴാതെ സൂക്ഷിക്കണം. അപ്പോൾ തേക്കുമ്പം നമ്മൾ കഴുത്തിൽ നന്നായിട്ടിത് തേച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്കിത് തടച്ച് മാറ്റിയിട്ട് കേട്ടോ രണ്ടാമത്തെ സ്റ്റെപ്പ് ചെയ്യാം. അപ്പോഴിതാ നമ്മൾ എന്താ ആദ്യത്തെ സ്റ്റെപ്പ് കഴിഞ്ഞു കേട്ടോ. നന്നായിട്ട് ഇരിക്കുകയൊന്നും വേണ്ട, നമ്മളിങ്ങനെ ചെയ്തിട്ട് അങ്ങ് തുടച്ച് മാറ്റിയാൽ മതി. 5 മിനിറ്റൊക്കെ നമ്മൾ നന്നായിട്ടിത് ഒന്ന് മസാജൊക്കെ ഉരച്ചൊക്കെ കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് തുടച്ചിട്ട് നമുക്ക് രണ്ടാമത്തെ സ്റ്റെപ്പ് ചെയ്ത് കൊടുക്കാം. അതാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇതെന്നും നമുക്ക് വെറുതെയെങ്കിലും രാവിലെയോ വൈകിട്ടോ ഒക്കെ നമുക്കിത് ചെയ്ത് കൊടുക്കാം. എന്നും ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഈ തക്കാളി നീര്, തക്കാളിയും കൊണ്ട് തേനും പഞ്ചസാരയൊക്കെ ഇട്ട് നമുക്ക് എന്നും ചെയ്ത് കൊടുക്കാവുന്ന ഒരു കാര്യം കേട്ടോ. അപ്പോൾ തുടച്ചൊക്കെ മാറ്റി. അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത്തെ, ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ പഞ്ചസാര അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നു. തരിയുള്ള പഞ്ചസാര ഇട്ട് നമ്മളങ്ങനെ വലിക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആ എന്താ രണ്ടാമത്തെ ആ തക്കാളിക്കുട്ടനെ എടുത്ത് കട്ട് ചെയ്തേക്കുന്ന നമ്മുടെ തക്കാളിക്കുട്ടനെ അതാണ് എടുക്കേണ്ടത് കേട്ടോ. അത് എടുത്തിട്ട് നമുക്ക് എന്താണോ വേണ്ടത്, നമ്മുടെ മുൾട്ടാണി മുട്ടി ചേച്ചി ഉണ്ടല്ലോ, മുൾട്ടാണി മിട്ടി ചേച്ചി വലിയ പാടാട്ടോ ഈ മുൾട്ടാണി മിട്ടി ചേച്ചിയുടെ കാര്യം പറയാൻ. അപ്പോഴതാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. രണ്ടാമത്തെ നമ്മുടെ ഇത് ചെയ്യേണ്ടത് അത് നമുക്കൊന്ന് കുത്തി കൊടുക്കാം കേട്ടോ. ഇവ അങ്ങോട്ടൊന്ന് ഇറങ്ങി ചെല്ലണമല്ലോ, നീരിനകത്തോട്ട് ചെല്ലണം കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു നുള്ള മഞ്ഞപ്പൊടി ഇതിലേക്ക് ചേർക്കാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എനിക്കിപ്പം മഞ്ഞപ്പൊടി എടുത്തങ്ങറിയും മുഖത്തെ ഇടുമ്പോഴേ. അപ്പോഴിത് നമുക്ക് ഇടണോ, മഞ്ഞപ്പൊടി ഇടണോ? ഞാൻ എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ ഇട്ട് കാണിക്കാം. നമ്മളിനി സംശയമൊന്നും പറയണ്ട, ഇട്ട് കാണിക്കാം. ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് മഞ്ഞപ്പൊടി. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. തീരുമ്പോഴേ ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. കിടുവാണ് കേട്ടോ, നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. ഒരു നുള്ളു മതി, ഒത്തിരി വേണ്ട കേട്ടോ. ഇനി പെട്ടെന്ന് എൻ്റെ മുഖത്തങ്ങ് മഞ്ഞൾ അങ്ങ് എടുത്തറിയും. അപ്പോഴിതേപോലെ നമ്മുടെ ഷാളൊക്കെ ഇട്ട് ടവലുണ്ട്, അതെടുത്തില്ല ഇന്നിപ്പോൾ ഷാള മഞ്ഞ കളറായതുകൊണ്ട്. അപ്പോഴേ നമുക്കിത് ഇങ്ങനെ മറ്റേത് ചെയ്തതുപോലെ തന്നെ നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ.
അളവൊന്നുമില്ല, നിങ്ങൾ മുൾട്ടാണി മിട്ടി ഇങ്ങനെ നമ്മൾ ചെയ്യുന്നതിനനുസരിച്ച് തീരുന്നതിനനുസരിച്ച് കുറച്ചും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അളവൊന്നും നമ്മൾ പറയുന്നില്ല. അപ്പോൾ പെട്ടെന്നൊന്ന് നമുക്ക് ഒരുങ്ങണം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമുക്കിതൊക്കെ ചെയ്തിട്ട് പോകാം കേട്ടോ. ടപ്പേന്നും പറഞ്ഞ് സുന്ദരിയാവാം എവിടെയെങ്കിലും പോകുമ്പോൾ. പോ കാക്കച്ചി, നിനക്ക് വേണ്ടല്ലോ ഇതൊന്നും, പിന്നെ എന്തിനാ നീ ഇങ്ങനെ കിടന്ന് ബഹളം വയ്ക്കുന്നത് എൻ്റെ അടുത്ത്? ബഹുമാനപ്പെട്ട നമ്മുടെ മുൾട്ടാണി മിട്ടി ചേച്ചി, നിങ്ങൾ അങ്ങോട്ട് ഉണ്ട്, സംഭവം അകത്തുണ്ട്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കണം. തീരുന്നതിനനുസരിച്ച് ഇതും ഒരു 5 മിനിറ്റ് നിങ്ങളിങ്ങനെ ചെയ്യണം കേട്ടോ. ഈ മുൾട്ടാണി മിട്ടിയും നമ്മുടെ തക്കാളി കൂട്ടനും മഞ്ഞൾ കൂട്ടനും ഒക്കെ നമുക്ക് മുഖത്തിന് നല്ല കളറ് കിട്ടാനൊക്കെ നല്ലതാണ്, സൂപ്പർ കിടുവാണ് കേട്ടോ. അറിയാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ചെയ്ത് നോക്കണം. പിന്നെ എന്തായാലും ഈ 2 സ്റ്റെപ്പ് നമ്മൾ ചെയ്തേ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇച്ചിരി നേരം ഇത്തിരിയും കൂടെ ഉണ്ട്. അപ്പോഴതൊന്ന് നന്നായിട്ട് നമുക്ക് ഒരു 5 മിനിറ്റ് ഇങ്ങനെ തേച്ച് വരാം കേട്ടോ. അപ്പോഴിങ്ങനെ ഞാനൊരു 5 മിനിറ്റ് നമ്മളിങ്ങനെ തേച്ച് കൊടുത്തു. ദേ എൻ്റെ ദൈവമേ, പാണ്ടിലോറിക്കേടാ കീഴത്ത് മാക്കറി കീറിയതിൻ്റെ കൂട്ടായിപ്പോയി നമ്മുടെ തക്കാളി. അപ്പോഴിനി നമുക്കൊരു 10 മിനിറ്റ് ഇങ്ങനെ വെച്ചിട്ട് കഴുകി മാറ്റാം കേട്ടോ. തുടച്ച് മാറ്റാം. 10 മിനിറ്റ് ഇരിക്കണം ഇങ്ങനെ തേച്ചിട്ട് കേട്ടോ. നമ്മുടെ മറ്റേ പായ്ക്കുകളൊക്കെ ഇട്ടിട്ട് നമ്മൾ ഇരിക്കത്തില്ലേ, അതുമാതിരി ഇരിക്കണം കേട്ടോ തേച്ചിട്ട്. അപ്പോഴും ഞാൻ തേച്ചിട്ടൊക്കെ വരാമെന്നല്ല, ഒരു 10 മിനിറ്റൊക്കെ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോഴിതാ നമ്മുടെ പായ്ക്കൊക്കെ ഇട്ട് ദേ നന്നായിട്ട് ഉണങ്ങി. ഇനി നമുക്ക് തുടച്ച് മാറ്റാം കേട്ടോ. അപ്പോഴും നല്ലൊരു പായ്ക്കാണ്, നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. എവിടെയെങ്കിലും നിങ്ങൾക്ക് പെട്ടെന്ന് യാത്ര പോകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു 2 സ്റ്റെപ്പ് നിങ്ങൾ ചെയ്തിരിക്കണം. ചെയ്തിട്ടൊക്കെ നിങ്ങൾ പോ കേട്ടോ. നമുക്ക് വേറൊന്നും നമുക്ക് ഈ മുഖത്ത് പുരട്ടേണ്ട കാര്യമേ ഇല്ല കേട്ടോ. അപ്പോഴേ തുടയ്ക്കുമ്പം ഇങ്ങനെ തുടച്ചെടുക്കുക. കഴുകി മാറ്റുന്നവരാണെങ്കിൽ അങ്ങനെ വെറും വെള്ളത്തിൽ നമ്മൾ കഴുകി, പിന്നെ നമ്മൾ സോപ്പൊന്നും ഇടാൻ നിൽക്കരുത് കേട്ടോ. അപ്പോഴും നിങ്ങൾക്ക് ആവശ്യത്തിന് മുൾട്ടാണി മിട്ടി എടുക്കാം. ഒരു നല്ല ഇച്ചിരി കട്ടിക്കൊക്കെ നമുക്ക് എടുത്ത് തേക്കാം കേട്ടോ. തീരുമ്പം 2-3 പ്രാവശ്യമായിട്ടൊക്കെ നമുക്കിത് തേച്ച് കൊടുക്കാം. ഞാൻ കുറച്ചേ എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വല്ലപ്പോഴും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞാനൊന്ന് ചെയ്ത് കാണിച്ചതായിട്ടാണ് ചെയ്യുന്നത്. അപ്പോഴേ നിങ്ങൾ ചെയ്യുമ്പം ഇച്ചിരി കട്ടിക്കൊക്കെ നമുക്കിട്ട് നല്ല കിടുവാണ് കേട്ടോ ഈ മുൾട്ടാണി മിട്ടി. അത് അവളെ തന്നായിട്ട് നമ്മൾ ചെയ്താലും നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. വേറെ എന്തിൻ്റെ കൂടെ ആണെങ്കിലും നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായിട്ടോ ഈ മുൾട്ടാണി മിട്ടി. അപ്പോഴും നമ്മളിത് തേച്ച് നോക്കിയപ്പോഴല്ലേ അതിൻ്റെ റിസൾട്ടൊക്കെ കിട്ടിയപ്പോഴാണ് നമുക്ക് സന്തോഷമായത്. അപ്പോഴ് ഒട്ടും പൊട്ടയല്ല, നിങ്ങൾ ചെയ്ത് നോക്കൂ. അപ്പോഴ് ഒന്നോ രണ്ടോ ഒക്കെ പ്രാവശ്യം നമുക്കിത് ചെയ്യാം കേട്ടോ. അപ്പോഴിനിയിപ്പോൾ ആരും പിന്നെ ബ്യൂട്ടി പാർലറിലൊന്നും പോകണ്ടെന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ സുപ്പുവിൻ്റെ ബ്യൂട്ടി പാർലറിലെ ഇതേപോലുള്ള കുഞ്ഞു കുഞ്ഞു ഐറ്റങ്ങളും കൊണ്ടൊക്കെ നമുക്ക് ഇങ്ങനെ ഓരോ ദിവസം തല്ലി ഉന്തിയൊക്കെ വിടാം കേട്ടോ. ഞാൻ നോക്കിയില്ല, എൻ്റെ ഇത്ര ദൂരം ആയതുകൊണ്ടേ ഞാൻ നോക്കിയില്ല. അപ്പോൾ മഞ്ഞളൊക്കെ ഇടുന്നത് നിങ്ങളുടെ ഇഷ്ടം. ഞാൻ പിന്നെ കുറച്ച് മഞ്ഞൾ എൻ്റെ മുഖത്ത് പെട്ടെന്ന് എടുത്തറിയാം എൻ്റെ മുഖത്ത് മഞ്ഞളിടുമ്പം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. നമുക്ക് നല്ല വ്യത്യാസം കിട്ടും കേട്ടോ. തന്നെ ഇരുന്നങ്ങ് ഭംഗി നോക്കുക കേട്ടോ. തന്നെ ഇരുന്നങ്ങ് ഭംഗി നോക്കുക. പിന്നെ ഇന്ന് എനിക്ക് ഭയങ്കര ഒരു അക്കിടിയും പറ്റി. എന്താന്ന് വെച്ചാൽ രാവിലെ മങ്കട മീനായിരുന്നു. ഞാൻ ഷോർട്ടിനകത്ത് ഇട്ടിട്ടുണ്ട്, മങ്കട മീനായിരുന്നു. അത് കൊണ്ടുവരുമ്പം തന്നെ ഞാൻ നമ്മുടെ അണ്ണനുമായിട്ട് സ്റ്റണ്ട് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ സ്റ്റണ്ടൊക്കെ ഉണ്ടായി. അല്ല, ഇന്നൊന്നും മിണ്ടിയില്ല ഞാൻ. ഇത് സംഭവം ഒത്തിരിയും ദിവസമായി നമുക്ക് മങ്കട മീൻ കിട്ടിയിട്ട്. പക്ഷേ ഇന്ന് കൊണ്ടുവന്നു, ഒരു വലുതും ഒരു ചെറുതും ഒക്കെ നമുക്ക് കിട്ടി. പക്ഷേ എനിക്ക് സത്യം ഈ മീൻ കൊണ്ടുവരുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ് കണ്ടിക്കാൻ. ഇതേ അങ്ങനെ ഷോർട്ടൊക്കെ എടുത്ത് നേരെ നിങ്ങൾ വിചാരിച്ച് വെറുതെ വെച്ച് കെട്ടി വെച്ചേക്കുവാണെന്ന്. പക്ഷേ ഇപ്പോഴും സംഭവം എൻ്റെ കയ്യിൽ നിന്ന് അങ്ങ് ബ്ലഡ് വരും. എത്ര പാകത്തിന് നല്ല ഒരു മുറിവായിപ്പോയി കേട്ടോ. ഞാൻ കെട്ടി വെച്ചുകൊണ്ടിരുന്നത്. ഇപ്പം നിങ്ങൾ വിചാരിക്കും എൻ്റെ അണ്ണൻ്റെ ഒരു മുണ്ട് ബാൻഡേജ് നോക്കിയപ്പം കണ്ടില്ല, ഒരു മുണ്ടിങ്ങനെ മോള് വെച്ച് കെട്ടി തന്നത്. ഇപ്പോഴും ഇതിനകത്ത് ബ്ലഡ്. യൂട്യൂബ് അമ്മാവിന് ബ്ലഡൊന്നും കാണിക്കുന്നത് അത്ര ഇഷ്ടമൊന്നും ഉള്ള കാര്യമില്ല. അപ്പോഴും ഞാൻ വിചാരിച്ചു അതിങ്ങനെ അങ്ങ് രാവിലെയൊക്കെ ആകുമ്പോൾ ഒരു 10 മണി സമയം ഈ സമയമൊക്കെ ആകുമ്പോൾ നമുക്ക് ബ്ലഡ് നിൽക്കത്തില്ല കേട്ടോ. അപ്പോഴിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ഇത്തിരി നേരം കൊണ്ടൊരു ആശ്വാസമുണ്ട്. ഇനി മോൻ വന്ന് എൻ്റെ ബാൻഡേജ് എവിടെ പോയെന്ന് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോഴങ്ങനെയൊക്കെ എനിക്ക് അക്കിടി പറ്റിയിരിക്കുക. പക്ഷേ ഇതിങ്ങനെ വിട്ടാൽ നമ്മൾ മുടിയൊക്കെ ഇങ്ങനെ എടുക്കുമ്പോൾ ഉണ്ടല്ലോ ഇത് തോലൊത്തിരി അങ്ങ് പോയി കേട്ടോ. ഇങ്ങനെ ഞാൻ അപ്പി വെച്ചേക്കുവാ. അങ്ങനെ ഭയങ്കര സംഭവം ഉണ്ടായി. അയ്യോ, എന്തോ ബ്ലഡ് ഇപ്പോഴും അങ്ങ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോഴിന്ന് വല്ലാത്തൊരു സംഭവമായിപ്പോയി. ഞാൻ ഒത്തിരി ദിവസം കൊണ്ട് എൻ്റെ കൈയൊന്നും മുറിയുന്നില്ലായിരുന്നു. ഇന്ന് ആ മീൻ കിട്ടിയത് ശരിയല്ല. ഇനി നമ്മുടെ അണ്ണന് കൊടുക്കണ സമ്മാനം ഉച്ചയ്ക്ക് ഇനി വരട്ടെ ഈ മീൻ എനിക്ക് ഇനി അല്ലെങ്കിൽ കണ്ടിച്ചോണ്ട് വരാൻ ഞാൻ പറയും. എന്തുകൊണ്ട് ഇന്ന് കണ്ടിച്ചോണ്ട് വന്നില്ല? ചില സമയത്തൊക്കെ ഞാൻ എനിക്ക് സോപ്പിടാൻ വേണ്ടി അവിടുന്ന് മീൻ വാങ്ങിക്കുന്ന കടയിൽ നിന്ന് നമുക്ക് കണ്ടിച്ചോണ്ടൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇന്നെന്തോ അക്കിടി പറ്റിപ്പോയ ആളിനും പക്ഷെ ഇത്ര സംഭവിക്കുമെന്ന് ഞാനും അറിഞ്ഞില്ല. ഇനി വരുമ്പോൾ ഞാൻ കാണിക്കാം എൻ്റെ കൈയൊക്കെ വെട്ടിമുറിച്ച് എന്തിനാന്നൊക്കെ ഞാൻ ചോദിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങൾ, നമ്മുടെ ടിപ്പും പാക്കിടിയിലും ഒക്കെ ഇതൊക്കെയുള്ളൂ കേട്ടോ. അപ്പോഴേ നിങ്ങൾ ഇന്ന് എനിക്ക് ഒത്തിരി പൂ കിട്ടി, ഇന്ന് ഒത്തിരി പിച്ചിപ്പ് കിട്ടി കേട്ടോ. ഞാൻ രണ്ടാമത് വേറൊരു പിച്ചിയിൽ അവിടെ വാങ്ങിച്ചുകൊണ്ട് കേട്ടോ. എനിക്ക് ഇവിടെയുണ്ട് ഇപ്പം പിച്ചി അവിടെയുണ്ട് കേട്ടോ. അപ്പോഴവളും എനിക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ പൂവിട്ട് തരുന്നുണ്ട്. അപ്പോഴേ ഇന്നും ഇഷ്ടം പോലെ പൂ, ദേ ഇഷ്ടം പോലെ പൂവുണ്ട്. രണ്ട് സൈഡിലോട്ട് ഇങ്ങനെ വെച്ച് കെട്ടി വെച്ചേക്കാം. നമുക്ക് മുടി കുറവാണേലും നമുക്ക് പൂവിനൊട്ടും കുറവില്ല കേട്ടോ.
എന്നാലും ഒറ്റ ഒരു പേനില്ലെന്നായി സുപ്പുവിൻ്റെ തലയിൽ കേട്ടോ. പറന്ന് പോലും എൻ്റെ തലയിൽ കയറുന്നില്ലെന്നുള്ളതാണ്. രണ്ട് സൈഡിലോട്ട് നമ്മളിങ്ങനെ വെച്ച് കെട്ടി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഇഷ്ടം പോലെ പൂവുണ്ട്. ഇപ്പം പിച്ചിപ്പൂവിന് ആരെങ്കിലും വന്നാൽ ഞാൻ തരാം കേട്ടോ. ചില സമയത്ത് ഇവിടെ ആരെങ്കിലും വരും, അതില്ലാത്ത സമയത്തായിരിക്കും ആരെങ്കിലും വരുന്നത്. അപ്പോൾ ഇനിയുണ്ട് നമുക്ക് നാളത്തേക്ക് ഇനി ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. ഞാനിങ്ങനെ നേരത്തെ ഒത്തിരി ഇനി ഇരിക്കും നമ്മുടെ ഫ്രിഡ്ജിനകത്ത് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ വേണ്ടവരിപ്പം വന്നാൽ ഞാൻ തരാം. ചിലരൊക്കെ എനിക്ക് തരുമോ, കമ്പ് തരുമോ? കമ്പൊന്നും നട്ടാൽ ശരിയാകത്തില്ല. ഞാൻ തൈ വാങ്ങിച്ച് നട്ടതാ കേട്ടോ, അതാ കിളിച്ചത്. അതൊക്കെയാണ് എൻ്റെ കുഞ്ഞു വിശേഷങ്ങൾ. അപ്പോഴേ സുപ്പുവിൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണം. അപ്പോഴേ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുമായിട്ട് എന്നും ഞാൻ ഇങ്ങനെ വരാം കേട്ടോ, നാളെയും വരാം. അപ്പോൾ ഇപ്പോഴൊക്കെ ഞാൻ രാവിലെ അങ്ങ് വീഡിയോ എടുത്ത് വെക്കും. ഉച്ച കഴിഞ്ഞ് മഴയായതുകൊണ്ട് കേട്ടോ. രാവിലെ അങ്ങ് വീഡിയോ എടുത്ത് വെച്ചാൽ നമുക്ക് സമാധാനമുണ്ട്. ഉച്ചയ്ക്കൊക്കെ ഇടിയും മിന്നലും മഴയാണ്. അപ്പോഴെല്ലാവരും വൈദ്യുതി ഉപകരണങ്ങളൊക്കെ ഊരിയിട്ടോണം, മൊബൈലൊന്നും എടുക്കാൻ നോക്കരുത് കേട്ടോ. ഇതൊക്കെ എനിക്ക് പേടിയായതുകൊണ്ട് നിങ്ങളോടും കൂടെ ഞാനങ്ങ് ഷെയർ ചെയ്യുക കേട്ടോ. എന്തേലും മിന്നലൊക്കെ അടിക്കുമ്പോഴേ പോയി ഓടി പോയി ഊരിയിട്ടോണം കേട്ടോ. അപ്പോഴേ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. നാളെ നമുക്ക് നല്ല വിശേഷങ്ങളുമായിട്ട് കാണാം കേട്ടോ.